നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി നഗരസഭയിൽ കോൺഗ്രസുകാർ വ്യാപകമായി ഇരട്ട വോട്ടുകൾ ചേർക്കുന്നതായി ബി ജെ പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പരാതി. നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച മാതൃപൂജ പുതുതലമുറയെ മാതൃത്വത്തിന്റെ മഹത്വം ഓർമ്മിപ്പിക്കലായി.
കുറേശ്ശെ എടുത്ത് അർച്ചിക്കുകയാണ് വേണ്ടത്.
അയ്യപ്പ സംഗമത്തിൽ സ്വീകരിച്ച നിലപാടുമായി ബന്ധപ്പെട്ട് ഉയർന്ന പ്രതിഷേധങ്ങളെ തള്ളി N S S general secretary G Sukumaran Nair. ജനപങ്കാളിത്തം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും മധ്യകേരളത്തിലെ ഏറ്റവും വലിയ ഓണാഘോഷങ്ങളിൽ ഒന്നായ കോനൂർ അഖില കേരള ഓണംകളി മത്സരം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച. വാർത്തകൾ വിശദമായി. ചാലക്കുടി നഗരസഭയിൽ കോൺഗ്രസുകാർ വ്യാപകമായി ഇരട്ട വോട്ടുകൾ ചേർക്കുന്നതായി ബി ജെ പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പരാതി.
നേതാക്കൾ മത്സരിക്കാൻ സാധ്യതയുള്ള വാർഡുകളിൽ വിജയം ഉറപ്പിക്കാൻ വേണ്ടിയാണ് അനധികൃതമായി വോട്ടുകൾ ചേർക്കുന്നതെന്ന് അവർ ആരോപിച്ചു. ഭരണസ്വാധീനം ഉപയോഗിച്ച് നഗരസഭയിലെ വാർഡുകളിൽ ഇരുന്നൂറോളം വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്ന് ഇവർ പറഞ്ഞു. പ്രധാനമായും പതിനൊന്നാം വാർഡ് സെയിന്റ് ജോസഫ്, പതിനഞ്ചാം വാർഡ് ഗാന്ധിനഗർ, മുപ്പത്തേഴാം വാർഡ് കരുണാലയം എന്നിവിടങ്ങളിലെ വോട്ടർ പട്ടികയിലാണ് വ്യാജരേഖകൾ ചമച്ച് തിരിമറി നടത്തിയിട്ടുള്ളത്. ഉദാഹരണമായി കോടശ്ശേരി കൗൺസിലറും പത്താം വാർഡിലെ വോട്ടറുമായ യൂത്ത് കോൺഗ്രസ് ജില്ലാ അംഗത്തിനെ അവിടുത്തെ വോട്ടർ പട്ടികയിൽ വോട്ട് നിലനിൽക്കെ ചാലക്കുടി വാർഡ് പതിനൊന്നിൽ വോട്ട് ചേർത്തിരിക്കുകയാണ്. ഇത്തരത്തിൽ മിക്കവാറും വാർഡുകളിൽ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ വേണ്ടി പലർക്കും ഇരട്ട വോട്ടുകളുണ്ട്. ഭരണക്കാരുടെ താളത്തിനൊത്ത് തുള്ളുന്ന ഉദ്യോഗസ്ഥർ ഇതൊന്നും പരിശോധിക്കുന്നില്ല. ബി ജെ പി ഇതിനെതിരെ പരാതി നൽകുമെന്നും നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധം തുടരുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി മണ്ഡലം president T V Prajith, vice president P T Jose, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T V Shaji, K P Johny, മണ്ഡലം ട്രഷറർ കെ എസ് കുമാർ, ഗിരീഷ് കോടശ്ശേരി എന്നിവർ പങ്കെടുത്തു.
നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച മാതൃപൂജ പുതുതലമുറയെ മാതൃത്വത്തിന്റെ മഹത്വം ഓർമ്മിപ്പിക്കലായി.
Kodakara Vivekananda trust secretary T C Sethumadhavan അധ്യക്ഷനായ ചടങ്ങിൽ പ്രമുഖ പ്രഭാഷകൻ അനൂപ് വൈക്കം മാതൃപൂജ സന്ദേശം നൽകി. ട്രാവൽ ബ്ലോഗർമാരും അമ്മയും മകനുമായ ഗീതാരാമചന്ദ്രനും ശരത് കൃഷ്ണനും മുഖ്യാതിഥികളായിരുന്നു. അഴകത്ത് മനക്കൽ ഹരീഷ് നമ്പൂതിരി മാതൃപൂജയ്ക്ക് നേതൃത്വം നൽകി. Principal K R Vijayalakshmi, Vivekananda trust treasurer K S Sukesh, director Mohanan Vadakkedath, manager C Rakesh, വിദ്യാലയ സമിതി പ്രസിഡന്റ് കെ രവീന്ദ്രൻ, സെക്രട്ടറി രജത് നാരായണൻ, ക്ഷേമസമിതി പ്രസിഡന്റ് പി സുനിൽകുമാർ, മാതൃസമിതി പ്രസിഡന്റ് സലിത സന്തോഷ് എന്നിവർ സംസാരിച്ചു. ആയിരത്തിലധികം വിദ്യാർത്ഥികൾ അഴകത്ത് മനക്കൽ ഹരീഷ് നമ്പൂതിരിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ അമ്മമാരുടെ പാദപൂജ ചെയ്ത് സായുജ്യരായി. വിദ്യാർത്ഥികളും സമിതി അംഗങ്ങളും അവതരിപ്പിച്ച ഭക്തിഗാനസുധയും നൃത്തശില്പവും ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി.
ദായിനിയായി സരസ്വതീ ദേവിയെയും പൂജിച്ചുകൊണ്ട് നാം നവരാത്രി ആഘോഷിക്കുന്നു. ഇത്തരം ആഘോഷങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന ധർമ്മബോധത്തിൻ്റെ പ്രയോക്താക്കളാവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അർത്ഥപൂർണമാകുന്നത്. മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് നമുക്കേവർക്കും പരിചിതരായ ശരത് കൃഷ്ണനും ഗീതാമ്മയുമാണ്. പ്രകൃതിയെയും സംസ്കാരത്തെയും മനുഷ്യരുടെ വൈവിധ്യങ്ങളെയും തേടി ലോകം ചുറ്റി നടന്ന് ഓരോ സ്ഥലത്തിൻ്റെ സൗന്ദര്യവും പ്രത്യേകതകളും മനസ്സിലാക്കി അത് മറ്റുള്ളവരുമായി പങ്കുവച്ച് സമൂഹ മാധ്യമങ്ങളിൽ നിറസാന്നിധ്യമായി നിൽക്കുന്ന യാത്രികരായ ശരത് കൃഷ്ണനെയും ഗീതാമ്മയെയും ശ്രീരാമകൃഷ്ണ കുടുംബം സ്നേഹത്തോടെ ചാർജുമായ ശ്രീ കെ എസ് സുകേഷ് അവർകളും വേദിയിൽ നമ്മോടൊപ്പമുണ്ട്. വിദ്യാലയത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹ സഹായകരമായി പ്രവർത്തിക്കുന്ന ശ്രീ കെ എസ് സുകേഷ് അവർകൾക്കും സ്വാഗതം.
എന്ന ചടങ്ങ് നടക്കുന്നത്. ഇതിനെക്കുറിച്ച് ആലോചിച്ച സമയത്ത് ആരായിരിക്കണം മാതൃപൂജയിൽ വരേണ്ടത്?
നല്ല മോനെ കിട്ടിയത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് നിൽക്കാൻ കഴിഞ്ഞത്. അതെൻ്റെ മഹാഭാഗ്യം. എല്ലാവർക്കും നല്ലത് വരട്ടെ.
Thank you. Thanks a lot.
ദാതും നിഷ്കൃതിരുന്നതോപി തനയ തസ്യേ ജനന്യൈ നമ. അമ്മയെ നമസ്കാര നമസ്കരിക്കാനായിട്ട് എല്ലാ സമയവും നമസ്കരിച്ചിരിക്കേണ്ട നമ്മൾ ഇപ്പോൾ രണ്ട് കൈകളും കൂപ്പി ആ മാതാവിനെ വന്ദിക്കുക.
അതിനുശേഷം ആ ഗ്ലാസ്സിൽ തന്നിരിക്കുന്ന വെള്ളം കൊണ്ട് മാതാവിൻ്റെ പാദങ്ങളെ ഒന്ന് കഴുകുക. മുഖത്ത് തളിക്കാനായിട്ടൊരു ലേശങ്ങളിലും നെറ്റിയിലും ചാർത്തിക്കുക. ലേശം ചന്ദനം പാദങ്ങളിലും നെറ്റിയിലും ചാർത്തിക്കുക. ഒരു പുഷ്പമെടുത്ത് അമ്മയെ ചൂടിക്കുക. പുഷ്പങ്ങളാൽ മാതാവിനെ അലങ്കൃതയാക്കി. ഇവിടെ പ്രത്യക്ഷത്തിൽ മാതാവിനെ ഭഗവതിയും നമ്മുടെ ഭാരതാംബയും എല്ലാ അമ്മമാരും സ്വീകരി പുഷ്പം കുറേശ്ശെ എടുത്ത് അർച്ചിക്കുകയാണ് വേണ്ടത്. തൊഴുത ശേഷം വീണ്ടും കുറച്ച് പുഷ്പങ്ങൾ എടുക്കുക. യാ ദേവി സർവഭൂതേഷു
या देवी सर्वभूतेषु
മാതൃരൂപേണ സംസ്ഥിത സംസ്ഥിത
मातृरूपेण संस्थिता।
നമസ്തസ്യൈ നമസ്തസ്യൈ
नमस्तस्यै नमस्तस्यै
നമസ്തസ്യൈ നമോ നമഃ.
नमस्तस्यै नमो नमः।
യാ ദേവി നമസ്തസ്യൈ നമോ നമഃ. മാതൃരൂപേണ സംസ്ഥിതാ.
मातृरूपेण संस्थिता।
സന്തോഷവതിയാക്കിയതിനു ശേഷം അവിടെ വെച്ചിരിക്കുന്നതായിരുന്ന മധുരം അമ്മമാരും കുട്ടികളും ഒരേപോലെ തന്നെ അതിൻ്റെ അർത്ഥം വേണ്ട.
കഴിഞ്ഞ അറുപത് വർഷമായി പൊതുപ്രവർത്തനം നടത്തുന്ന ശതാഭിഷിക്തനായ ആദിത്യവർമ്മ രാജയ്ക്ക് ജന്മനാട് പൗരസ്വീകരണം നൽകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തെട്ടിന് ഞായറാഴ്ച വൈകിട്ട് നാലു മണിക്ക് പൂലാനിയിൽ മേലൂർ സർവീസ് സഹകരണ ബാങ്ക് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സ്വീകരണ പരിപാടികൾ റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. Saneesh Kumar Joseph M L A അധ്യക്ഷനാവും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു മുഖ്യപ്രഭാഷണം നടത്തും. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയാകും. ശതാഭിഷേക സ്നേഹഭവന പ്രഖ്യാപനം കെ രാധാകൃഷ്ണൻ എം പി നിർവഹിക്കും. കെ വി അബ്ദുൾ ഖാദർ ഉപഹാര സമർപ്പണം നടത്തും. ആദിവാസി സഹോദരങ്ങൾക്കുള്ള സഹായ വിതരണം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം എം വർഗീസ് നിർവഹിക്കും. വൈകിട്ട് നാലിന് പൂലാനി V B U P school പരിസരത്തു നിന്നും സാംസ്കാരിക ഘോഷയാത്ര നടത്തും. വാർത്താ സമ്മേളനത്തിൽ convener V D Thomas, M N Sasidharan, Madhu Thuprath, Thilakan എന്നിവർ പങ്കെടുത്തു.
ടി കെ ആദിത്യവർമ്മ രാജ ശതാഭിഷിക്തനാകുകയും രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ പരിചയപ്പെടുത്തൽ ഏറെ ആവശ്യമില്ലാത്ത ഒരു വ്യക്തിയാണ് ടി കെ ആദിത്യവർമ്മ. വർമാജി എന്ന ചുരുക്കപ്പേരിൽ അദ്ദേഹം ചാലക്കുടിക്കാർക്ക് സുപരിചിതനും നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ശ്രദ്ധേയനുമാണ്. ആർക്കും ഏതു സമയത്തും സമീപിക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ആദിത്യവർമ്മയുടെ. മേലൂർ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മേലൂർ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായും അടുത്ത ടൈമിൽ മേലൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായും പ്രവർത്തിച്ച പാരമ്പര്യം ശ്രീ വർമാജിക്ക്. ഇതേ സമയം തന്നെ ഇരിങ്ങാലക്കുട കാർഷിക ഗ്രാമ വികസ വികസന ബാങ്കിൻ്റെ ഭരണസമിതി മെമ്പറായി പ്രവർത്തിക്കുകയും എ സി എസ് വാര്യർക്ക് ശേഷം ആ ബാങ്കിൻ്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ എ സി എസ് വാര്യരും നല്ല പ്രസിഡന്റ് തന്നെയായിരുന്നു. ആ കാലഘട്ടത്തിൽ കേരളത്തിലെ തന്നെ ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കുന്ന ഭൂപണ കാർഷിക ഗ്രാമവികസന ബാങ്കായിട്ട് ഇരിങ്ങാലക്കുട കാർഷിക ഗ്രാമവികസന ബാങ്കിനെ മാറ്റുന്ന കാര്യത്തിൽ വർമാജിയുടെ പ്രവർത്തനം ശ്രദ്ധേയമായി. ചാലക്കുടി താലൂക്ക് വിഭജിച്ച് അല്ല ഇരിങ്ങാലക്കുട താലൂക്ക് വിഭജിച്ച് ചാലക്കുടി താലൂക്ക് രൂപപ്പെട്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഏറ്റവും ആദ്യത്തെ പ്രസിഡന്റായി ചുമതലയെടുത്തത് ശ്രീ ആദിത്യവർമ്മയാണ്. വിധവയെ ഈ വീടിൻ്റെ ഗുണഭോക്താവായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അറുന്നൂറ് അതിൻ്റെ പേര് അവിടെ പ്രഖ്യാപിക്കാമെന്നാണ് വെച്ചിട്ടുള്ളത്. രാധാകൃഷ്ണൻ എം പി പ്രഖ്യാപിക്കും എന്നാണ് നമ്മളൊരു ധാരണയുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ പേര് പറയാത്തത്. എന്തായാലും കേട്ടിടത്തോളം കൊണ്ട് ആർക്കും ദോഷമില്ലാത്ത ഒരു അഭിപ്രായമാണ് ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നാല് മണിക്ക് പൂലാനി സ്കൂളിൻ്റെ പരിസരത്ത് നിന്ന് സാംസ്കാരിക ഘോഷയാത്ര, അതിനുശേഷം ചേരുന്ന അനുമോദന യോഗം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു മിനിസ്റ്റർ, നമ്മുടെ എം പി ബെന്നി ബെഹനാൻ.
അങ്കമാലിയിൽ നിന്നും നായത്തോട് വഴിയുള്ള വിമാനത്താവള റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സിയാൽ ഏറ്റെടുത്ത് പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
വിമാനത്താവളം പ്രവർത്തനം ആരംഭിച്ച് ഇരുപത്തിയഞ്ചു വർഷം കഴിഞ്ഞിട്ടും അങ്കമാലിയോടുള്ള അവഗണന തുടരുകയാണ്. കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. എന്നിട്ടും ഈ റോഡിന്റെ തൊള്ളായിരം മീറ്റർ ഭാഗത്ത് മാത്രമാണ് വീതി കൂട്ടാനായത്. അങ്കമാലി നഗരസഭയുമായി നികുതി വിഷയത്തിൽ തർക്കം ഉടലെടുത്തതോടെയാണ് ഈ റോഡിനോട് വിമാനത്താവള അധികൃതർ അവഗണന ആരംഭിച്ചത്. ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന റോഡ് വികസിപ്പിക്കാതെ മറ്റു പഞ്ചായത്തുകളിലെ റിംഗ് റോഡുകളും പാലങ്ങളും പണിയുന്നതിന് അധികൃതർ കാണിക്കുന്ന ഉത്സാഹം മറ്റു പല താൽപര്യങ്ങൾ സംരക്ഷിക്കലാണെന്നാണ് ആരോപണം. വിമാനത്താവളത്തിൽ നിന്നും അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികളെയും മറ്റുമായി ആംബുലൻസുകൾ ചീറിപ്പായുന്നത് ഈ റോഡിലൂടെയാണ്. എന്നിട്ടും റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ഫോർവേഡ് ബ്ലോക്ക് ജില്ലാ സെക്രട്ടറി ബൈജു മേനാച്ചേരി പറഞ്ഞു. വീതിയുള്ള റോഡിലൂടെ വേഗത്തിൽ കടന്നുവരുന്ന വാഹനങ്ങൾ കവരപ്പറമ്പ് പള്ളിക്ക് സമീപം റോഡ് ചെറുതാകുന്നതോടെ അപകടങ്ങൾ സൃഷ്ടിക്കുന്നതും പതിവാണ്. റോഡിനോടുള്ള അവഗണന അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ബൈജു മേനാച്ചേരി പറഞ്ഞു.
നെടുമ്പാശ്ശേരി വിമാനത്താവളം പ്രാവർത്തികമായിട്ട് ഇരുപത്തഞ്ച് വർഷം പിന്നിട്ടു. എന്നാൽ അങ്കമാലിയോടുള്ള, അങ്കമാലി നഗരസഭയോടും അങ്കമാലിയിലെ ജനത്തിനോടുമുള്ള ഇന്നും അവർ ഒരു ചിറ്റമ്മ നയമാണ് തുടരുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളം തുടങ്ങുന്ന ആരംഭ കാലഘട്ടത്തിൽ അതിനു വേണ്ടുന്ന തുകയുടെ ഒരു വിഹിതം ഒരു കോടി രൂപ സമാഹരിച്ച് നൽകാമെന്ന് ആദ്യം പ്രഖ്യാപിച്ചത് അങ്കമാലി നഗരസഭയാണ്. എന്നാൽ അങ്കമാലി നായത്തോട് വഴി വിമാനത്താവളത്തിലേക്കുള്ള റോഡ് വെറും തൊള്ളായിരം മീറ്ററാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് വർഷം പിന്നിട്ട ഈ റോഡിന് ഇന്നും അവഗണനയാണ് തുടരുന്നത്. വിമ- വിമാനത്താവള കമ്പനി മറ്റു പല പഞ്ചായത്തുകളിലും റിംഗ് റോഡുകളും പാലങ്ങളും പുതുക്കി പണിയുന്നതിനും പുതിയതായി നിർമ്മിക്കുന്നതിനും തീരുമാനിക്കുമ്പോൾ ഈ റോഡിനോടുള്ള ചിറ്റമ്മ നയം അത് അവസാനിപ്പിച്ചേ മതിയാവൂ. ഞാൻ മനസ്സിലാക്കുന്നത് അങ്കമാലി നഗരസഭയുമായി നികുതി സംബന്ധിച്ചൊരു തർക്കം നിലനിൽക്കുന്നതിലാണെന്ന് പറയുന്നു. പക്ഷെ അത് സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കേണ്ട വിഷയമല്ല. അത് സർക്കാർ തലത്തിൽ ഒത്തുതീർപ്പാക്കേണ്ടത് വിഷയമാണ്. പക്ഷേ വടക്കൻ കേരളത്തിൽ നിന്നുള്ള ആയിരക്കണക്കിന് യാത്രക്കാർ ദിനം പ്രതി യാത്ര ചെയ്യുന്ന ഈ റോഡിനോടുള്ള അവഗണന അവസാനിപ്പിച്ചില്ലെങ്കിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് സമരം അടക്കം പാർട്ടി അതിനുവേണ്ടി തയ്യാറായി മുന്നോട്ട് വരും.
ചാലക്കുടി കോടതി ജംഗ്ഷൻ മേൽപ്പാലത്തിന് മുകളിൽ നിർത്തിയിട്ട് ടയർ മാറ്റിക്കൊണ്ടിരുന്ന മരം കയറ്റിയ പിക്കപ്പ് വാഹനത്തിന് പുറകിൽ ലോറി ഇടിച്ചു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരെ ഗതാഗതം തടസ്സപ്പെട്ടു. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു. അതുവഴി എത്തിയ വനപാലകർ സഞ്ചരിച്ച ജീപ്പിൽ പരിക്കേറ്റ ഡ്രൈവറെ സർക്കാർ ആശുപത്രിയിലെത്തിച്ചു. പോലീസ് ക്രെയിൻ എത്തിച്ച് അപകടത്തിൽപ്പെട്ട ലോറി റോഡിൽ നിന്നും നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടെയായിരുന്നു അപകടം നടന്നത്. ജനപങ്കാളിത്തം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ഓണാഘോഷങ്ങളിലൊന്നായ കോനൂർ അഖില കേരള ഓണംകളി മത്സരം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച.
ഹായ്, ഞാൻ മീനാക്ഷി മാധവി. കോനൂർ പൗരാവലി ഒരുക്കുന്ന അഖില കേരള ഓണംകളി മത്സരം ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രാവിലെ മുതൽ രാത്രി പത്ത് വരെ നടക്കുകയാണ്. പങ്കെടുക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും എന്റെ ആശംസകൾ. ഞാനും ഉണ്ടാവും നിങ്ങളുടെ ഒപ്പം.
രാവിലെ ഒൻപത് മുതൽ രാത്രി പത്ത് വരെ കോനൂർ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ അരങ്ങേറും. കേരളത്തിലെ പ്രശസ്ത ഓണംകളി ടീമുകളായ നാദം ആർട്സ് നെല്ലായി, ട്യൂൺസ് ഇരിങ്ങാലക്കുട, യുവധാര കോൾക്കുന്ന് എന്നീ ടീമുകൾ മത്സരക്കളിയിൽ അരങ്ങേറും. വനിതാ പ്രദർശന കളിയിൽ വിസ്മയ കലാവേദി മതിലകം, തൃശിവ മോനോഡൈ, മിത്ര കലാവേദി കൂവക്കാട്ടുകുന്ന്, സൗപർണിക അടിച്ചിലി എന്നീ ടീമുകളും മാറ്റുരയ്ക്കും. വിജയികളായ ടീമുകൾക്ക് ക്യാഷ് അവാർഡും എവറോളിംഗ് ട്രോഫിയും ഒപ്പം മികച്ച ഗായകൻ, കളിക്കാരൻ, മികച്ച ഭാവി താരം എന്നീ പ്രത്യേക പുരസ്കാരങ്ങളും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. പരിപാടിയോടനുബന്ധിച്ച് പ്രതിഭാ പുരസ്കാര ആദരവ് ചടങ്ങിൽ ലോകശാസ്ത്ര പ്രതിഭ ഡോക്ടർ ശ്രീരാജു ഗോപി, രാഷ്ട്രപതി പുരസ്കാരം നേടിയ എറണാകുളം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബൈജു പൗലോസ്, ചിത്രനാടക പ്രതിഭ സുരേഷ് മുട്ടത്തി, കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു, ബോട്ടണിയിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ സുബി ബാബു എന്നിവർക്ക് സമ്മാനിക്കും. ഓണംകളി മത്സരത്തിൽ മുഖ്യാതിഥികളായി സുപ്രസിദ്ധ സിനിമാ താരങ്ങളായ രാജേഷ് ശർമ്മ, മീനാക്ഷി മാധവി, ദുർഗ വിനോദ്, ബൈജു എഴുപുന്ന, ദിനി ഡാനിയൽ, മധുപാൽ എന്നിവർ പങ്കെടുക്കുമെന്ന് കോനൂർ പൗരാവലി ഭാരവാഹികളായ advocate K R Sumesh, Bibin T V S, Davis Parekkadan, P R Sreejith, Kalesh Thandengattil എന്നിവർ അറിയിച്ചു.
കേരളത്തിലെ പ്രമുഖരായ ഓണംകളി ടീമുകൾ അണിനിരക്കുന്ന മധ്യ കേരളത്തിലെ ഏറ്റവും പ്രശസ്തവും ഏറ്റവും വലുതുമായ അഖില കേരള ഓണംകളി മത്സരത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ നിങ്ങളെ കാണാനും നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാനും ഞാനും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി കാണാം.
ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച കോനൂർ പൗരാവലി സംഘടിപ്പിക്കുന്ന ഓണ ഓണോത്സവം, ഓണക്കളി, അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു പരിപാടിയാണ്. ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു വരുന്നതിനെക്കുറിച്ചുമൊക്കെ. അതൊരു ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ പ്രശ്നമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഞാനതിൽ പങ്കെടുക്കാൻ ശ്രമിക്കും. ഇരുപത്തിയെട്ടാം തീയതി ആ പൗരാവലി സംഘടിപ്പിക്കുന്ന ആ വലിയ പരിപാടിക്ക് ഭാഗമാകാൻ ഞാൻ തീർച്ചയായിട്ടും എത്തും, എത്തണം. അങ്ങനെയാണ് അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. സംരക്ഷിക്കപ്പെടുന്ന ആ കലയെ ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനിത് പല വീഡിയോകളിലൊക്കെ ഞാനത് കേട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കലാരൂപം തന്നെയാണത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഹായ്, നമസ്കാരം. ഞാൻ ബൈജു എഴുപുന്ന. തൃശ്ശൂർ ജില്ലയിലെ കോനൂർ പൗരാവലി ഒരുക്കുന്ന ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തെട്ട് രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെ നടക്കുന്നു. കേരളത്തിലെ ഓണംകളി കലാകാരന്മാർ അണിനിരക്കുന്ന മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ഓണം കളി മത്സരമാണ് നടക്കുന്നത്. ഒരു നാട് ഒന്നായി ചേർന്ന് നിന്നുകൊണ്ട് ഈ ആഘോഷത്തിന് ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാവും. വൈകിട്ട് ഏഴ് മണി മുതൽ ഒരു പത്ത് മണി വരെയൊക്കെ ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കും. ഒരു ആക്ടർ, പ്രൊഡ്യൂസർ, ഡയറക്ടർ എന്നുള്ള നിലയിലല്ല, നിങ്ങളിൽ ഒരാളായി നിന്നിട്ട് നമുക്ക് ആഘോഷമാക്കാം, അടിപൊളിയാക്കാം.
സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിലെ വിമൻ ഡെവലപ്മെന്റ് സെല്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് അക്കാദമിക വർഷത്തെ പ്രവർത്തനോദ്ഘാടനം സംഘടിപ്പിച്ചു. കോർപ്പറേറ്റ് ട്രെയിനർ കെ രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലെ സ്ത്രീ ശാക്തീകരണം എന്ന വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചു. ശാക്തീകരണം എന്ന വാക്കിനേക്കാൾ സ്വയം പര്യാപ്തരാകുക എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് ഓരോ പെൺകുട്ടിയും മുന്നേറേണ്ടതെന്ന സന്ദേശമാണ് അവർ നൽകിയത്. തുടർന്ന് വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും ചെയ്തു. College executive director Reverend Doctor Davis Chenginiyadan, principal Doctor Joy K L, vice principal doctor K Karuna, women cell convener doctor Swapna C Kombath, student coordinator miss Ala Shaji എന്നിവർ സംസാരിച്ചു.
Teenage, what are the qualities you have? Just think. ഇത്.
റോഡിൽ കേടായി കിടന്ന വാഹനം കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു.
മലപ്പുറം സ്വദേശികൾ സഞ്ചരിച്ച ട്രാവലറാണ് തകർത്തത്. വെള്ളിയാഴ്ച വൈകിട്ടോടെ ആക്സിലൊടിഞ്ഞ വാഹനം മലക്കപ്പാറ റോഡിൽ വാച്ചുമരത്തിന് സമീപം ആനമുക്കിൽ ഒതുക്കിയിട്ട് വാഹനത്തിലുണ്ടായിരുന്നവർ മെക്കാനിക്കിനെ അന്വേഷിച്ചു പോയി. എന്നാൽ മെക്കാനിക്കിനെ കണ്ടെത്താൻ കഴിയാഞ്ഞതിനെ തുടർന്ന് ഇവർ പുലിയിലപ്പാറയിൽ തങ്ങി. ശനിയാഴ്ച രാവിലെ എത്തിയപ്പോഴാണ് കാട്ടാന വാഹനം തകർത്ത നിലയിൽ കണ്ടത്. വലതുഭാഗത്ത് പാർക്ക് ചെയ്ത വാഹനം കാട്ടാനക്കൂട്ടം ഇടതുഭാഗത്തേക്ക് നീക്കിയിട്ട നിലയിലായിരുന്നു. വാഹനം പൂർണ്ണമായി നശിച്ച നിലയിലാണ്. സംഭവ സ്ഥലത്തിന് സമീപത്ത് തന്നെ വനം വകുപ്പിന്റെ ഓഫീസുണ്ടായിട്ടും ഇവരെ വിവരമറിയിക്കാൻ വാഹനത്തിലുണ്ടായിരുന്നവർ തയ്യാറാകാത്തതാണ് പ്രശ്നത്തിന് കാരണമായത്. വനം വകുപ്പിൽ വിവരമറിയിച്ചിരുന്നെങ്കിൽ വനം വകുപ്പ് ജീപ്പിൽ കെട്ടിവലിച്ച് സുരക്ഷിതമായ സ്ഥലത്തേക്ക് നീക്കിയിട്ടേനെ. കാട്ടാനക്കൂട്ടം ഇറങ്ങുന്ന സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്തതാണ് വിനയായി മാറിയത്.
ആളൂർ മേഖലയിലെ ഇലക്ട്രിക് വർക്കുകൾ സമയബന്ധിതമായി നിർവഹിച്ച K S E B Chalakudy section assistant engineer Thilakan, Kerala മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിലുള്ള ഫോറസ്റ്റ് ഓഫീസർ അവാർഡ് കരസ്ഥമാക്കിയ വാഴച്ചാൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ രാജീവ് എന്നിവരെ ചാലക്കുടി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തൃശൂർ ചേംബർ ഓഫ് കൊമേഴ്സ് എല്ലാ വർഷവും ഏറ്റവും നല്ല സംഘാടകനുള്ള ഡോക്ടർ എം ജയപ്രകാശിന്റെ പേരിൽ നൽകുന്ന ഈ വർഷത്തെ അവാർഡ് കരസ്ഥമാക്കിയ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടനെ അസോസിയേഷനിലെ മുതിർന്ന വ്യാപാരികളും എക്സിക്യൂട്ടീവ് അംഗങ്ങളും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു. അസോസിയേഷൻ മുൻ general secretary Raison Alukka, vice president M D Davis, general secretary Binu Manjali, treasurer Shaiju Puthenpurackal, Chandran Kolathappally, Davis Veliyath, N A Govindankutty തുടങ്ങിയവർ പ്രസംഗിച്ചു.
സ്റ്റുഡന്റ് നഴ്സസ് അസോസിയേഷൻ സംസ്ഥാന കലാ വിദ്യാഭ്യാസ മത്സരങ്ങളിൽ Chalakudy Saint James College of Nursing group dance മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി.
കലൂരിലെ റിന്യൂവൽ സെന്ററിൽ വെച്ച് നടന്ന മത്സരത്തിലാണ് ഈ നേട്ടം. ടീം അംഗങ്ങളായ അഞ്ജലി Paul, Andy Tessy Biju, Delna P H, Sonal Moonjely Shaju, Maria Baby, Marina Varghese, Steeneena Stanley എന്നിവർ അതുല്യമായ പ്രകടനത്തിലൂടെയാണ് പുരസ്കാരം സ്വന്തമാക്കിയത്. ഗ്രൂപ്പ് ഡാൻസിന്റെ വിഷയം കാടായിരുന്നു. മരങ്ങൾ മുറിക്കുന്നതിന്റെ ദോഷഫലങ്ങളും അതിനെ തുടർന്ന് മൃഗങ്ങൾ മനുഷ്യരുടെ താമസ സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതുമാണ് കലാപ്രകടനത്തിലൂടെ ആവിഷ്കരിച്ചത്. പ്രേക്ഷക ശ്രദ്ധ നേടിയ സാമൂഹിക സന്ദേശമാണ് ഇവർ അവതരിപ്പിച്ചത്. വിജയികളായ ടീം അംഗങ്ങളെ director reverend doctor Andrew Alappadan, associate director father Sojo Kannampuzha, principal doctor sister Jijimol Mathew, vice principal doctor Christy Antony എന്നിവർ അനുമോദിച്ചു.
സംസ്ഥാനത്ത് ഞായറാഴ്ചയും വ്യാപകമായി ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. ബംഗാൾ ഉൾക്കടലിലെ ശക്തി കൂടിയ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായാണ് കനത്ത മഴ തുടരുന്ന മുന്നറിയിപ്പ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഓക്സിജൻ പ്ലാന്റ് ടെക്നീഷ്യനെ താൽക്കാലികമായി നിയമിക്കുന്നു. ഇൻസ്ട്രുമെന്റ് ടെക്നോളജിയിൽ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ, ഓക്സിജൻ പ്ലാന്റിൽ കുറഞ്ഞത് ആറുമാസത്തെ പ്രവൃത്തി പരിചയം എന്നീ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അറുപത്തി അഞ്ച് വയസ്സാണ് പ്രായപരിധി. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളും തിരിച്ചറിയൽ രേഖകളും ആയതിന്റെ പകർപ്പുകളും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് രാവിലെ പത്തിന് ആശുപത്രി സൂപ്രണ്ടിന്റെ കാര്യാലയത്തിൽ അഭിമുഖത്തിന് ഹാജരാകണം. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് ഒന്ന് പൂജ്യം. കുറ്റിക്കാട് വേരമ്പിലാവ് ചാക്കപ്പൻ നിര്യാതനായി. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. വി ആർ പുരം മുട്ടത്ത് അന്തോണി ഭാര്യ ചിന്നമ്മ നിര്യാതയായി. എഴുപത്തി അഞ്ച് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നായരങ്ങാടിയിൽ പ്രതിഷേധ ജാഥയും ജനകീയ പ്രതിഷേധ സമര സംഗമവും സംഘടിപ്പിച്ചു. നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച മാതൃപൂജ പുതുതലമുറയെ മാതൃത്വത്തിന്റെ മഹത്വം ഓർമ്മിപ്പിക്കലായി.
പുഷ്പം കുറേശ്ശെ എടുത്ത് അർച്ചിക്കുകയാണ് വേണ്ടത്.
അയ്യപ്പ സംഗമത്തിൽ സ്വീകരിച്ച നിലപാടുമായി ബന്ധപ്പെട്ട് ഉയർന്ന പ്രതിഷേധങ്ങളെ തള്ളി N S S general secretary G Sukumaran Nair.
ജനപങ്കാളിത്തം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ഓണാഘോഷങ്ങളിൽ ഒന്നായ കോനൂർ അഖില കേരള ഓണംകളി മത്സരം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.